കോൺക്രീറ്റ് വനത്തിനോരത്തില് അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ എന്നെ തെരുവിൽ തനിയെ നിർത്തി തെരുവിൽ തെരുവിൽ പശിയിൽ മരിച്ച ഇളമനസുകൾ വിളനിലങ്ങളായി മാറുമല്ലോ കാലം പല കടന്നവർ വാഴുമല്ലോ ഇത് കേക്ക് പല തലമുറകളിൽ വിധികളെ ക്രിമിനല് സോഷ്യൽ ക്രിമിനല് ചോര കറയിൽ കെറുക്കും കഥയില് കനികളില്ലല്ലോ വിതകൾ കാരണം അറിവിനുറവ അത് ഈ അറിവിനുറവരു മറ്റൊന്നും പോകില്ല അമ്മയും അപ്പനും തന്നതാ കലകള് ഈ കരങ്ങൾ ആയുധമേത്തിയത് ഇപ്പൊ മഷിയിൽ നല്ല ഞാൻ കുതിർന്നത് ചിരി പിറക്ക ഇരു ആ തലങ്ങൾ തുറന്ന എലിയും ദുഃഖങ്ങൾ വഴികൾ തുടർ പയനങ്ങൾ ചിരി അവൻ്റെ അരയില് പക്ഷെ തുരുമ്പുണ്ടായിരുന്നില്ല അവൻ്റെ ഉള്ളില് അവന് മണ്ണില് പക്ഷെ കടമുണ്ടായിരുന്നവൻ്റെ കഥയില് അക്കാ അത ഞാൻ പറയാൻ പോലൊരു തെരുവിൽ നിർത്തി തെരുവിൽ പശിയിൽ വലിച്ച ഇള്ള നല്ല സുഖം വിള നില കളി വാങ്ങുമല്ലോ പല കട്ടൻ നവടുമല്ലോ പല തല മുറകളിൽ കാതിൽ കവിതകൾ മാറ്റുമല്ലോ പശിയും പണവും കനകും ഉണ്ടാവാൻ സാവില്ല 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 ഉത്തമരെല്ലാരും ുംറിഞ്ഞ് കല്ലുകൊണ്ട് തിളക്കം എന്റെ തലപ്പാവിന്റെ ആരാണ് വില്ലെ തലപ്പാവും കേട്ടില്ല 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 ആരാണ് ആരാണ് വില്ലുകൊണ്ടിരിക്കുന്നത് തലപ്പൊന്നുവെച്ചു വരുന്നത് അയ്യങ്കാളി അയ്യങ്കാളി അയ്യങ്കാളി